ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. യഥാർത്ഥത്തിൽ ഭഗവത്ഗീത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഒരു സമൂഹം തയ്യാറാകുമ്പോൾ ആ സമൂഹത്തിൽ ഒരാൾ പോലും ജീവിതത്തിൽ പരാജയപ്പെടുകയില്ല. അത്തരം സമൂഹത്തിൽ ആത്മഹത്യകളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ ഒന്നും ഉണ്ടാവുകയില്ല. ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അന്ധവിശ്വാസം പറയുകയാണ്. എന്താണ് അന്ധവിശ്വാസം? നിങ്ങൾ വിചാരിക്കും ഭഗവത്ഗീത പഠിച്ചാൽ അവിടെ എല്ലാ ഐശ്വര്യങ്ങളും താനെ വന്ന് വീഴും. അതല്ല ഉദ്ദേശിക്കുന്നത്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അതൊന്നും ആ വ്യക്തികളെ ഒരിക്കലും തളർത്തുകയില്ല. അതൊരു വലിയ കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ ഉള്ളത്, ഒന്നുകിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റുപാടുകൾ തരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിച്ച് ജീവിതം തീർക്കുക. ചില ആളുകൾ പറയല്ലേ ഇതെൻ്റെ ഡെസ്റ്റിനിയാണെന്ന്. അതല്ലെങ്കിൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ രൂപപ്പെടുത്തുക. നമ്മൾ ഇതിലേതാണ് വേണ്ടതെന്ന് ആദ്യം തിരിച്ചറിയണം. ഇപ്പൊ കുട്ടിക്കാലത്ത് തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം, ജീവിതം നമ്മുടെ മുന്നിൽ വരുന്നത് പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളുമായിട്ട് നമ്മൾ അതിലൂടെ കടന്നുപോകാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ നാം വളരെ മാനസികമായി അസ്വസ്ഥരായി കടന്നു പോകണോ, അതോ നമ്മുടെ മനസ്സിന് നല്ല ഒരു മനോബലവും ധൈര്യവും കോൺഫിഡൻസും വെച്ചുകൊണ്ട് കടന്നു പോകണം? ഏത് തരത്തിലുള്ള ഒരു വ്യക്തിത്വമായിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്? ഇതാണ് ഗീത നമുക്ക് തരുന്ന കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഗീതയ്ക്ക് ഏത് കാലഘട്ടത്തിലും ഏത് സമൂഹത്തിലും സ്ഥാനവും ബഹുമാനവും ആദരവും ഉള്ളത്. ഇതര മതഗ്രന്ഥങ്ങൾക്കൊന്നും അത് കിട്ടിയിട്ടില്ല. മനുഷ്യനെ വെറും വസ്ത്രങ്ങളിൽ മൂടിപ്പുതച്ചിരുത്താൻ മതഗ്രന്ഥങ്ങൾ പറയുന്നു എന്ന് പറയുന്ന കാലത്ത് മനുഷ്യ മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന, കരുത്തുള്ളതാക്കി തീർക്കുന്ന ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ നമ്മളൊന്ന് പഠിച്ച് പ്രചരിപ്പിച്ചിരുന്നെങ്കിൽ ഈ ലോകത്തിൽ ഒരു അന്ധമായ മതസംസ്കാരവും നിലനിൽക്കില്ല. കാരണം മനുഷ്യ ശരീരത്തിലെ മൂടി പുതപ്പിക്കുന്നതല്ല മതം. മനസ്സിനെ പരിവർത്തനം വരുത്തുന്ന, മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന, മനസ്സിനെ കരുത്തുള്ളതാക്കി തീർക്കുന്ന അത്ഭുതകരമായ അറിവിൻ്റെ, വിജ്ഞാനത്തിൻ്റെ, വിവേകത്തിൻ്റെ, പരിവർത്തനത്തിൻ്റെ ശാസ്ത്രമായിരിക്കണം യഥാർത്ഥ മതഗ്രന്ഥം. അതാണ് ഭഗവത്ഗീത. അതുകൊണ്ടാണ് ഭഗവത്ഗീത നാം പഠിക്കണം, മനസ്സിലാക്കണം, അങ്ങനെ ഒരു സമൂഹം ഉണ്ടാവണം എന്ന് പറയുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഭഗവത്ഗീത എന്ന് പറയുമ്പോഴേക്കും ഇത് ഹിന്ദുവിൻ്റെ മതഗ്രന്ഥമായിട്ട് അതിനെ ആ രീതിയിൽ വ്യാഖ്യാനിച്ച് ഇത് മറ്റു മതഗ്രന്ഥങ്ങളെ പോലെ തുലനം ചെയ്യുക. ഇവിടെ ഉണ്ണേണ്ടതേത്, കിടക്കേണ്ടതേത്, അല്ലെങ്കിൽ എന്താണ് ഉടുക്കേണ്ടതേതെന്നല്ല പറയുന്നത്. ചിന്തിക്കേണ്ടത് എന്ത്, എന്ത് ചിന്തകളാണ് കൊണ്ട് നടത്തേണ്ടത്, എന്ത് ചിന്തകളാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഇത് പറയുന്ന മതങ്ങൾ ഏതുണ്ട്?
ഇവിടെ മരണാനന്തരം സ്വർഗങ്ങളിലേക്കുള്ള യാത്രയല്ല, ജീവിതം സ്വർഗമാക്കി തീർക്കുന്ന, ഇവിടെ സ്വർഗത്തെ രൂപപ്പെടുത്തുന്ന സംസ്കാരമാണ് ഭഗവത്ഗീതയുടെ. അതുകൊണ്ടാണ് ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്, അത് വളരെയധികം ആവശ്യമുള്ളതാണെന്ന് പറയുന്നത്. നിൽക്കട്ടെ. അപ്പോൾ എനിക്കിവിടെ പ്രത്യേകിച്ച് രക്ഷിതാക്കളോടും അധ്യാപകരോടും പറയാനുള്ളത്, നിങ്ങളുടെ മുന്നിൽ കുട്ടികൾ നിൽക്കുമ്പോൾ, കുട്ടികൾ സ്കൂളിൽ അധ്യാപകരുടെ മുന്നിൽ എത്തുമ്പോൾ ഈ കുട്ടികളുടെ വ്യക്തിത്വ വികാസം അതെങ്ങനെയായിരിക്കണം ഒരു അധ്യാപകൻ രൂപപ്പെടുത്തേണ്ടത്, അതുപോലെ കുട്ടികളുടെ വ്യക്തിത്വ വികാസം എങ്ങനെ അച്ഛന്മാർ രൂപപ്പെടുത്തണം. ആ ഒരു ദർശനം അച്ഛനും അധ്യാപകന്മാർക്കുമുണ്ടെങ്കിൽ നല്ല ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. കഴിവുള്ള, കരുത്തുള്ള, ശക്തരായ, ഏറ്റവും ലോകത്തിന് ആവശ്യമുള്ള വ്യക്തിത്വങ്ങളെ നമുക്ക് രൂപപ്പെടുത്താൻ സാധിക്കും. ഇന്ന് നോക്കൂ, നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കൂ. നിങ്ങൾ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞാൽ റോട്ടിൽ ജോലി അന്വേഷിച്ച് നടക്കുന്ന ആളുകളുടെ തെരുവിൽ നിരങ്ങി നടക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടി വരികയാണ്. കാരണം എല്ലാവരുടെ കയ്യിലും ഡിഗ്രിയുണ്ട്, പക്ഷെ യോഗ്യതകളില്ല, ഒരു കഴിവില്ല. അങ്ങനെ നടക്കുകയാണ് സമൂഹത്തിൽ പല കുട്ടികളും ജോലി അന്വേഷിച്ചുകൊണ്ട്. ആരാക്കി തീർത്തു ഇവരെ? അപ്പം അതുകൊണ്ട് ഒരു കഴിവില്ലാത്ത സമൂഹത്തെ വാർത്തെടുക്കുന്ന ഇന്നത്തെ തെറ്റായ വിദ്യാഭ്യാസം മാറിയേ പറ്റുള്ളൂ. കാരണം നിങ്ങൾ നോക്കൂ, ഇവിടെ ഓരോ വർഷവും കോളേജുകളിൽ നിന്നും പുറത്തു വരുന്ന കുട്ടികളിൽ എത്ര പേർക്ക് ജോലി കിട്ടുന്നുണ്ടെന്ന്. വളരെ സങ്കടകരമായൊരവസ്ഥ. കേരളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞിട്ട് പ്യൂണിന്റെ ജോലിക്ക് പോകേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ സമൂഹം. എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞിട്ട് ക്ലർക്കിന്റെ ജോലി ചെയ്യുന്ന എത്രയോ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എഞ്ചിനീയറിംഗ് ഡിഗ്രി അതിൻ്റെ ഒരു വില എവിടെ എന്തുണ്ട്? അപ്പൊ ഈ തരത്തിൽ ഇത്രമാത്രം നമ്മൾ അധപ്പതിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകന്മാർക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അധ്യാപകർക്കാണ് ആദ്യം, രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമാണ് ആദ്യം ഭഗവത്ഗീത പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. കാരണം അവരീ ദർശനം ഉൾക്കൊണ്ടാലേ അവരിലൂടെ കുട്ടികളുടെ വ്യക്തിത്വം മാറുകയുള്ളൂ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ അർജുനൻ കൃഷ്ണന്റെ മുന്നിൽ നിൽക്കുന്നു. കൃഷ്ണനോട് അർജുനൻ ചോദ്യം ചോദിക്കുകയാണ്. നമ്മൾ അഞ്ചാമത്തെ അധ്യായത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. അവിടെ അർജുനനെ സംബന്ധിച്ചൊരു കൺഫ്യൂഷൻ ഉള്ളത്, ജീവിതത്തിൽ കൃഷ്ണൻ പറഞ്ഞു മനസ്സിന് നല്ല സമചിത്തത വേണം. അർജുനൻ പറയണു, അങ്ങനെ ഒരു സമചിത്തത വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരുന്നാ പോരെ, എന്തിന് ഞാൻ ഈ ഘോരമായ വളരെ വിഷമകരമായ ദുഃഖകരമായ ഈ യുദ്ധം ചെയ്യണമെന്ന്. അതുപോലെ നമ്മുടെ കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കണം അർജുനന്റെ സ്ഥാനത്ത്. എനിക്ക് മാത്സ് പഠിക്കാൻ കഴിവില്ല, എനിക്ക് സയൻസ് പഠിക്കാൻ കഴിവില്ലാത്ത എന്നെ എന്തിന് ഈ മാത്സും സയൻസും പഠിക്കാൻ നിർബന്ധിതനാക്കണം?
എന്ന് കുട്ടി ചോദിക്കുന്ന പോലെയാണ് അർജുനന്റെ ചോദ്യം. അപ്പം അതിന് കൃഷ്ണൻ കൊടുക്കുന്ന ഉത്തരം, അർജുന, നീ സ്വസ്ഥമായിട്ടൊരിടത്ത് നിന്ന് നിന്റെ മനസ്സിന് നിനക്ക് ഒരുപക്ഷെ സമചിത്തത കൈവരിക്കാൻ സാധിക്കുമെങ്കിലും അതിനേക്കാൾ സർവശ്രേഷ്ഠമാണ് നിന്റെ കർത്തവ്യം ചെയ്തുകൊണ്ട്, നിന്റെ കടമ ചെയ്തുകൊണ്ട് മനസ്സിനെ നീ മാറ്റിയെടുക്കുന്നത്. അതെന്താണ് അതിലെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ഭഗവാൻ അർജുനന്റെ മനസ്സിലേക്ക് അർജുനനെ വെളിച്ചം വീശുന്നത്. ഒന്നാമത്തത്, അർജുനനെ സംബന്ധിച്ച് അർജുനന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അർജുനൻ സ്വസ്ഥമായിട്ടിരുന്നാൽ പോലും മനസ്സ് സ്വസ്ഥമാവുകയില്ല. കാരണം ആ മനസ്സിൽ ഒരു ക്ഷത്രിയന്റെ യുദ്ധമൊക്കെ പരിശീലിച്ച ആൾക്ക് ഒരിക്കലും മടങ്ങിയിരിക്കാൻ പറ്റില്ല. ഇപ്പൊ യുദ്ധക്കളത്തിൽ നിന്ന് മാറി നിന്നാലും യുദ്ധക്കളത്തിലെ ചിന്തകൾ അയാളെ അലട്ടിക്കൊണ്ടിരിക്കും. ഇനി രണ്ടാമത്തത്, അർജുനനെ ഒരു കുറ്റബോധം വേട്ടയാടും. അതെന്താണ്? സമൂഹത്തിന് വേണ്ടി ജീവിച്ച ഒരാള്, സമൂഹത്തിൽ നന്മ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരാള്, സമൂഹത്തിൽ നിന്നും ദുഷ്ടശക്തികളെ മാറ്റാൻ നിയുക്തനായ ഒരാള്, സമൂഹത്തിൽ നിന്നും സ്വാർത്ഥമതികളെ മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരാള്, ആ സ്വാർത്ഥമതികളെ മാറ്റിയെടുക്കാതെ അതിൽ നിന്നും പോയാൽ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ക്രൂര ചിന്തകളെ, അക്രമ ചിന്തകളെ, സ്വാർത്ഥ ചിന്തകളെ, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ വളരെ തീവ്രവാദ ചിന്തകളെ അനുവദിച്ചു കൊടുക്കലല്ലേ അത്? ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ, ഒരു സമൂഹത്തിന്റെ താളം തെറ്റിക്കാൻ താനും കൂടെ അതിൻ്റെ ഒരു ഉത്തരവാദിയാവുകയല്ലേ? ഞാൻ ചെയ്തത് ശരിയാണോ എന്ന് അർജുനന്റെ മനസ്സിനെ വേട്ടയാടുന്ന ചിന്തകൾ അർജുനനിൽ വരും. അപ്പോ ഓരോ വ്യക്തിയിലും ഇതുപോലുള്ള രണ്ട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കണം. ഒന്ന്, നമ്മുടെ മനസ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഓരോരുത്തരുടെയും മാനസികാവസ്ഥ എന്താണ്. അവർ പക്ഷെ കുട്ടികൾക്ക് മനസ്സിലാവില്ല, അത് രക്ഷിതാക്കൾ മനസ്സിലാക്കണം. കുട്ടികളുടെ മാനസികാവസ്ഥ എങ്ങനെയാ മനസ്സിലാക്കുക? അതിന് അച്ഛന്മാരും അധ്യാപകരും ഒബ്സേർവ് ചെയ്യണം. ഇപ്പൊ നമുക്ക് മൂന്ന് തരത്തിലുള്ള കുട്ടികളെ നമുക്ക് കാണാം. അതായത് ഒന്ന്, അധ്യാപകൻ പറയുന്നതിനെ ഗ്രാസ്പ് ചെയ്യാനും പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി വിവേകത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരായ കഴിവുള്ളവർ. ഇങ്ങനെയുള്ളവരാണ് ഭാരതീയ ഋഷിവര്യന്മാർ സാത്വിക ഗുണമുള്ളവരെന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ സാത്വിക ഗുണത്തെക്കുറിച്ച് നമ്മൾ 14-ാം അധ്യായത്തിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഏതായാലും ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കുക. അതായത് വളരെ ആപ്റ്റായിട്ടൊരു കാര്യം മനസ്സിലാക്കി അത് ഭംഗിയായിട്ട് ചെയ്യാൻ കഴിവുള്ളവരാണ് സാത്വിക ഗുണമുള്ളവർ. എന്നാൽ ഒരു കാര്യം വേണ്ട രീതിയിൽ മനസ്സിലാക്കാതെ അത് അവനവൻ്റെ രീതിയിൽ മനസ്സിലാക്കി അവനവൻ്റെ രീതിയിൽ പ്രസന്റ് ചെയ്യുന്ന, അതായത് അതിലെ കലർപ്പുകളൊക്കെ വന്ന് മറ്റേത് ബൈഹാർട്ട് പഠിക്കുന്നു എന്നുള്ളതല്ല പറഞ്ഞത്, ഇവിടെ കാര്യങ്ങളെ തെറ്റായിട്ട് ചിലപ്പം മനസ്സിലാക്കി വേണ്ട രീതിയിൽ അത് ചെയ്യാതെ എങ്ങനെങ്കിലൊക്കെ ചെയ്തു കൂട്ടുന്ന ഒരു തരം രാജസിക മാനസിക അവസ്ഥയുള്ളവർ, റെസ്റ്റ്ലെസ് മൈൻഡ്.
അങ്ങനെയുള്ളവർ കാര്യം ചെയ്യും, പക്ഷേ ആ ചെയ്യുന്നതിലൊക്കെ ഒരുപാട് തെറ്റുകളും കുറവുകളും പോരായ്മകളും നമുക്ക് കാണാൻ പറ്റും. ഇനി മൂന്നാമത്തെ ഒരു കൂട്ടരാണെങ്കിലോ അത് നേരെ വിപരീതമായിട്ട് മനസ്സിലാക്കി ഒന്നും അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കാതെ തന്നിഷ്ടപ്രകാരം ഓരോന്ന് ചെയ്തു കൂട്ടുന്ന ഒരു കൂട്ടർ. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയുള്ളവർ സാത്വിക ഗുണമുള്ളവർ പ്രോപ്പറായിട്ട് ചെയ്യും, രാജസിക ഗുണമുള്ളവർ ചെറിയ തെറ്റുകളൊക്കെ വരുത്തും, താമസിക ഗുണമുള്ളവർ പൂർണ്ണമായിട്ട് തെറ്റായിട്ട് ചെയ്യും. ഈ തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയുള്ള ആളുകളെ ആ മാനസികാവസ്ഥയിൽ നിന്നും പുറത്തു കൊണ്ടുവരാനുള്ള ചില പരിശീലനങ്ങൾ അവരിൽ കൊടുക്കാത്തിടത്തോളം കാലം തെറ്റുവരുത്തുന്നവൻ എന്നും തെറ്റുവരുത്തിക്കൊണ്ടിരിക്കും. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഈ ഒരു കുറവാണ് ഉള്ളത്. 5000 വർഷം മുമ്പ് ഭാരതത്തിന്റെ ഋഷിവര്യന്മാരുടെ ചിന്താഗതികൾ നോക്കൂ നിങ്ങൾ. 1000 വർഷം മുമ്പ് ഇവിടെ ജീവിച്ച, 1000-ലധികം വർഷം മുമ്പ് ഇവിടെ ജീവിച്ച ആദിശങ്കരാചാര്യ സ്വാമികൾ അദ്ദേഹത്തിന്റെ കേനോപനിഷത്ത് എന്ന വ്യാഖ്യാനം, ഉപനിഷത്തിന്റെ വ്യാഖ്യാനത്തിൽ അദ്ദേഹം പറയുന്ന ഒരു ശ്ലോകമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യാഖ്യാന ഭാഗത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെയധികം ചിന്തനീയമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. പറയുന്നു, ഏതസ്മാത് ഗുരോ ശൃണ്വതം കശ്ചിത് യഥാവത് പ്രതിപദ്യത്തെ. അതായത് ഗുരുവിൽ നിന്നും പലതും കേൾക്കുമ്പോൾ ചില ശിഷ്യന്മാരെ യഥാവത് എന്ന് വെച്ചാൽ പ്രോപ്പർലി കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, അവരെ മഗ്ഗപ്പ് ചെയ്യുന്നു എന്നുള്ളതല്ല, കാര്യങ്ങളെ അവർ എന്താണ് ഉദ്ദേശിച്ചതെന്ന്, ഗുരു എന്താണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതെന്ന്, അതിൻ്റെ ആ എസൻസ്, അതിൻ്റെ സത്യം, അതിൻ്റെ തത്വം അവരതുപോലെ ഗ്രാസ്പ് ചെയ്യുന്നു. അങ്ങനെ ഏകാഗ്രതയോടെ ഗ്രാസ്പ് ചെയ്യാൻ കഴിവുള്ളവരാണ്, മഗ്ഗപ്പ് ചെയ്യാൻ കഴിയുന്നവരല്ല, ബൈഹാർട്ട് പഠിക്കാൻ കഴിയുന്നവരല്ല, കാര്യങ്ങളെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നവരെയാണ് സാത്വിക ഗുണമുള്ളവരെന്ന് പറയുന്നത്. അവരെയാണ് നമ്മൾ ഇന്നത്തെ ഭാഷയിൽ നമ്മൾ ഹൈലി ഇന്റലിജന്റ് എന്ന് പറയുന്നത്, IQ കൂടുതലുള്ളവരെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു കൂട്ടരുണ്ട്. ഇനി രണ്ടാമത്തവരോ, അവര് ഏതസ്മാത് ഗുരോ ശൃണുതം അവിടെ അയഥാവത് പ്രതിപദ്ധ്യതേ. അതായത് അവര് പൂർണ്ണമായിട്ടും ശരിക്കും മനസ്സിലാക്കില്ല, അവിടെയും ഇവിടെയൊക്കെ കുറച്ച് മനസ്സിലാക്കും. കാര്യങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ അവിടെയും ഇവിടെയും മനസ്സിലാക്കുന്നതുകൊണ്ട് കുറെ തെറ്റുകൾ അവിടെ സംഭവിക്കുന്നു. കാര്യങ്ങൾ എന്തൊക്കെയോ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് മനസ്സിലാവും പൂർണ്ണമായിട്ട് അവർക്ക് കാര്യം പിടികിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ പിടികിട്ടാത്തതുകൊണ്ട് ചില ആളുകളുടെ കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് എടുത്തു ചാടുന്നവര് നിങ്ങൾക്ക് കാണാം. ഇപ്പൊ ഒരു റോട്ടിൽ വഴി തെറ്റിപ്പോയ ആളുകളോട് വഴി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഈ വഴിക്ക് പോയിട്ട് നേരെ ലെഫ്റ്റിലെടുത്തിട്ട് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ടേൺ ചെയ്ത് അങ്ങനെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഇന്ന സ്ഥലത്ത് എത്താന്നൊക്കെ പറയുമ്പോഴേക്കും ഇവർ പോയിട്ടുണ്ടാവും, ഇവർക്ക് ക്ഷമയില്ല, ഒക്കെ മനസ്സിലായതുപോലെ. എന്നിട്ട് ഇവരെവിടെയും പോയി തെറ്റ് വരുത്തുകയും ചെയ്യും. അപ്പൊ കാര്യങ്ങളെ മനസ്സിലാക്കാതെ പോകുന്നവരും കാര്യങ്ങളെ തെറ്റായി മനസ്സിലാക്കുന്നവരും, മുഴുവൻ മനസ്സിലാക്കാതെ അവിടെ ഇവിടെ തെറ്റായിട്ട് മനസ്സിലാക്കുന്നവർ. ഇനി മൂന്നാമത്തവരോ വിപരീതം പ്രതിപദ്ധ്യതേ ഗുരോ ശൃണ്വതം വിപരീതം, നേരെ തെറ്റായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഗുരു പറഞ്ഞതല്ല മനസ്സിലാക്കുന്ന, അതിനപ്പുറത്ത്. പണ്ട് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, പറഞ്ഞ് ധാരാളം പറഞ്ഞ് പറഞ്ഞ് പഴകിയ കഥയാണ്, എന്നാലും പറയാണ്, കുട്ടികൾക്ക് ഇന്നിപ്പോൾ കഞ്ചാവിൻ്റെയും അതുപോലുള്ള ലഹരി വസ്തുക്കളുടെയൊക്കെ ഉപയോഗം കൂടുതലാണല്ലോ ചെറുപ്പക്കാരുടെ ഇടയിൽ. അപ്പം മദ്യത്തിൻ്റെ ലഹരി എങ്ങനെയാണ് നമ്മുടെ ലിവറിനെ നശിപ്പിക്കുക എന്നുള്ള കാര്യം പഠിപ്പിക്കാൻ വേണ്ടി ടീച്ചർ രണ്ട് ഞാഞ്ഞൂളിനെ കൊണ്ടുവന്നു. അപ്പം ഈ ലിവർ ഏറെക്കുറെ ഞാഞ്ഞൂളിൻ്റെ അതേ അവസ്ഥ തന്നെയാണ്, വളരെ സോഫ്റ്റാണെന്നർത്ഥം. അത് പെട്ടെന്ന് കേടുവരും. അപ്പം ഈ മദ്യം എങ്ങനെ ലിവറിനെ കേടുവരുത്തും എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ജീവനുള്ള ഞാഞ്ഞൂളുകളെ കൊണ്ടുവന്നത്. എന്നിട്ട് രണ്ട് കുപ്പി ഗ്ലാസ്സുകളിലേക്ക് രണ്ട് ഞാഞ്ഞൂളിനിട്ട് ഒന്നില് മദ്യവും മറ്റേതിൽ പച്ചവെള്ളവും ഒഴിച്ചു. കഥകൾ നിങ്ങൾക്ക് അറിയുന്നതാണ്. മദ്യത്തിൽ വീണ ഞാഞ്ഞൂൾ അങ്ങനെ എന്താണ് വെന്തുരുകി അതിൻ്റെ ചെറിയ ചെറിയ നാരുകൾ പുറത്തു വരാം, പാവം ചത്തുപോയി. എന്നാൽ വെള്ളത്തിലുള്ള ഞാഞ്ഞൂൾ അങ്ങനെ തുള്ളി കളിക്കുന്നുണ്ട്. അപ്പൊ ടീച്ചർ ഇത് പഠിപ്പിക്കുന്നത് ലിവറിനെ എങ്ങനെയാണ് മദ്യം എഫക്റ്റ് ചെയ്യുക. അത് ഞാഞ്ഞൂളാണ് ലിവറായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഈ മദ്യം ഇങ്ങനെ ലിവറിന് അമിതമായി കൊടുത്തു കഴിഞ്ഞാൽ രക്തത്തിൽ കലർന്ന് ലിവർ അങ്ങനെ നൂല് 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 നൂലായി അവസാനം ലിവർ കേടുവരും. ഇത് പഠിപ്പിക്കാനാണ് ടീച്ചർ ഈ കാര്യം ചെയ്തത്. അപ്പൊ ടീച്ചർക്ക് ഈ കാര്യം കുട്ടികൾ മനസ്സിലാക്കി എന്നുള്ള ധാരണയിൽ, കാരണം ടീച്ചർ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തതുകൊണ്ട് കുട്ടികളത് വേണ്ട വിധത്തിൽ ഗ്രാസ്പ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള ധാരണയിൽ പുറകിലിരിക്കുന്ന ഏറ്റവും ലാസ്റ്റ് ബെഞ്ചിലിരിക്കുന്ന വിദ്വാനെ പിടിച്ചെണീപ്പിച്ചു. എന്താ നിനക്ക് മനസ്സിലായത്? അപ്പൊ അവൻ ചാടിക്കയറി പറയുന്നത് അറിയോ, ടീച്ചറെ ഈ ഇത് കണ്ടപ്പോഴാണ് വലിയൊരു സത്യം മനസ്സിലായത്. ഈ മദ്യം എന്ന് പറയുന്ന സാധനം അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിൻ്റെ അകത്തുള്ള കൃമികൾ ഇങ്ങനെ നൂല് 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 പോലെയാവും. അപ്പോൾ ഈ കൃമികളൊക്കെ ചത്തുപോയാൽ നമുക്ക് ഗ്രഹണി തുടങ്ങിയ പല രോഗങ്ങളും ഉണ്ടാവില്ല. അവസാനം നോക്കൂ, ലിവർ കേടുവരുന്നതിന് അവൻ കൃമികളെ ചാവുന്ന മരുന്നായിട്ടാണ് ഇപ്പം ഈ കള്ളിനെ കണ്ടെത്തിയിരിക്കുന്നത്. ടീച്ചർ തൊഴുതുപോയി, മോനെ നിനക്കൊക്കെ എന്താ പറയുക വലിയൊരു എന്താ യോഗം ഉണ്ടാവട്ടെ, മന്ത്രിയാവട്ടെ. കാരണം ഇത്രയൊക്കെ പഠിച്ചാൽ മതി, എത്രയും പഠിക്കേണ്ട കാര്യമില്ല, മന്ത്രിയൊക്കെ ആവാനത് ധാരാളം. കാരണം ഇന്നിപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റ് ചെലവഴിച്ച് ജീവിതം നശിപ്പിക്കുന്നൊരു സാധനമാണ് ഖജനാവ് നിലനിർത്തുന്നത് തന്നെ കള്ളാണ്. കോവിഡ് കാലത്ത് നിങ്ങൾ കേട്ടില്ലേ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചാടി പിടിക്കുന്ന കാലം ഉണ്ടായിരുന്നു. നമുക്ക് രണ്ടാമത്തെ തരംഗം ഒന്നാമത്തെ തരംഗം വന്നോ പട്ടിയെ പിടിക്കുന്ന പോലെ മനുഷ്യനെ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞാൽ എങ്ങോട്ടാടാ പോകുന്നത് എന്ന് പോലീസുകാരൻ ചോദിച്ചാൽ ബീവറേജിലേക്ക്. ഓ പോയിട്ട് വരുമെന്നാ. ബാക്കി എവിടെ ചക്കയ്ക്ക് പോയാലും മാങ്ങയ്ക്ക് പോയാലും പച്ചക്കറി മേടിക്കാൻ പോയാലും അവനെ പിടിച്ചിട്ട് വിരട്ടി തിരിച്ച് പറഞ്ഞേക്കും, നിനക്കൊന്നും കണ്ണില്ലടാ മൂക്കില്ലടാ, ഇവിടെ കണ്ടില്ലേ രോഗം കൊണ്ട് ആളുകൾ നശിക്കുന്നു മരിക്കുന്നു. അല്ല സർ ബീവറേജിലേക്ക്. ഓ പോയിട്ട് വരും. കാരണം ഇവനൊക്കെ ജീവിക്കണമെങ്കിൽ അവൻ കുടിച്ചിട്ട് തീർക്കണം. ആലോചിച്ചൊക്കെ കേരളത്തിൻ്റെ ദുരന്തം. അതിന് പോട്ടെ, വിഷയം നമുക്ക് ഇതാണ് പറയാനുള്ളത്. അപ്പം വിപരീതമായിട്ട് മനസ്സിലാക്കുക, ഗുരു പറയുന്നത് എന്താണോ അതല്ല. അത് പണ്ട് ഒരു ഗുരു ശിഷ്യനെ പനയുടെ മുകളിൽ കയറ്റി, എന്നിട്ട് പറഞ്ഞു പനയുടെ ഓല വെട്ടിക്കൊണ്ടുവരാൻ. കാരണം പണ്ടൊക്കെ താളിയോലകളൊക്കെ പനയോലകളിലല്ലേ എഴുതുക. ഈ വിദ്വാൻ പോയിട്ട് തിരിച്ചു വരുന്നില്ല.
ഗുരു ഇവനെ കാത്ത് 2-3 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ എന്താണ്, ആള് നല്ല ഫിറ്റായിട്ടാണ് വരുന്നത്. ഗുരു ചോദിച്ചോടാ, നിന്നോട് പനയോല കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നീ എന്താ ഇങ്ങനെ വന്നിരിക്കണമെന്ന്. അപ്പം പറഞ്ഞു, എനിക്ക് അവിടുന്ന് ചാത്തുവിനെ പിടികിട്ടി, ചാത്തു കള്ളി എത്തുന്ന വഴി പറഞ്ഞു തോന്നുന്നു. അപ്പൊ പനയുടെ മുകളിൽ കയറിയ ആളവസാനം കള്ളി എത്താൻ പഠിച്ചിട്ട് തിരിച്ചു പോകുന്നു. അപ്പൊ വിപരീതം മനസ്സിലാക്കുക, വേണ്ടത് മനസ്സിലാക്കാതെ നേരെ തലതിരിഞ്ഞത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ശിഷ്യന്മാര്. നാലാമത്തതാണെങ്കിലോ അതിലും രസമാണ്, കശ്ചിത് ന പ്രതിപദ്യതേ. ഗുരു പറഞ്ഞത് ഒരു സംഗതി പോലും എന്താ മനസ്സിലായത്? മനസ്സിലായോ? മനസ്സിലായി, നല്ലോണം മനസ്സിലായി, ശരിക്കും മനസ്സിലായി. എന്താ മനസ്സിലായത്? ഒന്നും മനസ്സിലായില്ല എന്ന് മനസ്സിലായി. എന്താണോ പഠിപ്പിച്ചതൊന്നും മനസ്സിലായില്ല. ഈ തരത്തിൽ ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളിൽ എങ്ങനെയാണ് നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടത്? ഇവിടെയാണ് പല രക്ഷിതാക്കളും പല അധ്യാപകരും കുട്ടികളുടെ അന്ധകന്മാരായിട്ട് മാറുന്നത്. ഇന്ന് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതിന് കാരണം, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് കാരണം, കുട്ടികളിൽ ക്രിമിനൽ മൈൻഡ് ഉണ്ടാവുന്നതിന് കാരണം, അതിനൊക്കെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വലിയ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഈ ജയിലിൽ കിടക്കുന്ന ഒട്ടുമുക്കാൽ ആളുകളുടെയും പഴയ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവരെ ക്രിമിനലുകളാക്കിയതിൽ വലിയ പങ്ക് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമുണ്ട്. നമ്മളതിൻ്റെ പിന്നിലേക്കുള്ള ഒരു പഠനം നടത്തേണ്ടിയിരിക്കണം. കാരണം ചെറുപ്പത്തിൽ തന്നെ കഴിവില്ല, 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 പഠിക്കാൻ കൊള്ളില്ല, നീ ഒന്നിനും കൊള്ളില്ല, നിനക്കൊന്നിനും കഴിവില്ല, അങ്ങനെ പറഞ്ഞ് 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 ഈ കുട്ടി കഴിവ് കണ്ടെത്താൻ മോഷണമോ അല്ലെങ്കിൽ ചതികളോ വഞ്ചനകളോ ക്രൂരതകളോ, കാരണം തൻ്റെ സാമർഥ്യം കാണിക്കണമല്ലോ. ഈ സാമർഥ്യത്തെ കാണിക്കാൻ വേണ്ടി വഴിതെറ്റിപ്പോകുന്നു. അപ്പൊ തനിക്കൊന്നിനൊരു കഴിവില്ല എന്ന് പറയുമ്പോൾ അവൻ കഞ്ചാവിലേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്കും അവൻ വഴുതി വീഴുന്നു. ഇതിൽ നിന്ന് കുട്ടികളെ പുറത്ത് കൊണ്ടുവരണമെങ്കിൽ ഇവിടെയാണ് അധ്യാപകർക്കൊക്കെ മനസ്സിലാവേണ്ടത്, ഓരോ കുട്ടിയും എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ തെറ്റായി മനസ്സിലാക്കി, അല്ലെങ്കിൽ അവർ കുറച്ച് മനസ്സിലാക്കി എന്നത് മനസ്സിലാക്കുമ്പോൾ ഇതെല്ലാം അവരുടെ മാനസികാവസ്ഥ കൊണ്ടാണ്. ഈ മാനസികാവസ്ഥ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഒന്നുകിൽ റെസ്റ്റ്ലെസ്സും അല്ലെങ്കിൽ അത് ഡള്ളും. ഈ റെസ്റ്റ്ലെസ് മൈൻഡാണ് മുഴുവൻ മനസ്സിലാക്കാത്തത്, ഡൾ മൈൻഡാണ് തെറ്റായി മനസ്സിലാക്കുന്നത്, വളരെ ഡൾ മൈൻഡാണ് ഒന്നും മനസ്സിലാക്കാതെ. അപ്പൊ ഈ മാനസികാവസ്ഥയിലുള്ള ഡൾനെസ്സിനെയാണ് തമോ ഗുണം എന്ന് പറയുന്നത്. ആ മാനസികാവസ്ഥയിലുള്ള റെസ്റ്റ്ലെസ്നെസ്സിനെയാണ്, അതായത് പ്രക്ഷുബ്ധതയാണ് നമ്മൾ ഇന്ന് ഹൈപ്പർ എന്ന് പറയില്ലേ, ഹൈപ്പർ അവസ്ഥയാണ് രാജസിക ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ഈ തരത്തിലുള്ള മൈൻഡുകളെ നമുക്കൊന്ന് പരിവർത്തനം വരുത്തണം. അപ്പൊ അതുകൊണ്ട് വിദ്യാഭ്യാസം എല്ലാവർക്കും ഒരുപോലെയല്ല കൊടുക്കേണ്ടത്. എല്ലാ കുട്ടികളെയും 1-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെ ജയിപ്പിച്ചു വിടുന്ന ഏറ്റവും തല്ലിപ്പൊളി സിസ്റ്റം നമുക്ക് മാറ്റേണ്ടിയിരിക്കണം. കാരണം കഴിവില്ലാത്ത കുറെ കുട്ടികളെ, ക്രിമിനലുകളായ കുട്ടികളെ, വഴിതെറ്റുന്ന കുറെ കുട്ടികളെ, ലഹരിക്കടിമപ്പെടുന്ന കുട്ടികളെ, ആത്മഹത്യ ചെയ്യാൻ നാളത്തേക്ക് ഉതകുന്ന കുറെ കുട്ടികളെ വാർത്തെടുക്കാൻ മാത്രമേ ഇതുകൊണ്ട് സാധിക്കുള്ളൂ. ശരിക്കും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു സ്ക്രീനിങ് ആയിരിക്കണം. അതായത് ചെറുപ്പത്തിലെ ടെസ്റ്റുകളല്ല, കുട്ടികളെ ടെസ്റ്റ് ചെയ്യണം അധ്യാപകർ. ടെസ്റ്റുകൾ കൊടുത്ത് ടെസ്റ്റ് ചെയ്യുന്നതല്ല, അല്ലാതെ തന്നെ അവരെ മൈൻഡിനെ ഒബ്സർവ് ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയും അധ്യാപകർക്കുണ്ടാവണം. അപ്പം അങ്ങനെ അധ്യാപകർ നോക്കുമ്പോൾ ഏത് കുട്ടിയാണോ കാര്യങ്ങളെ വേണ്ട വിധത്തിൽ ഗ്രാസ്പ് ചെയ്ത് നല്ല രീതിയിൽ, അതായത് ആ കുട്ടി ആശയത്തെ ആവിഷ്കരിക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ ആ കുട്ടികളെ IQ കൂടുതലുള്ള കുട്ടികളായിട്ട് കണക്കാക്കി സാത്വിക ഗുണമുള്ള കുട്ടികളാക്കി മനസ്സിലാക്കി അവരെ മാറ്റി നിർത്തണം. കാരണം അവരുടെ ഇടയിലേക്ക് കഴിവില്ലാത്ത കുട്ടികളെ കൊണ്ടുവിട്ടാൽ ഈ കഴിവില്ലാത്ത കുട്ടി കഴിവുള്ള കുട്ടിയെ നോക്കിക്കൊണ്ട് അസൂയപ്പെടും. കാരണം ഈ കഴിവ് എനിക്കില്ലല്ലോ, ഈ കഴിവ് എനിക്കില്ല, അപ്പം മറ്റുള്ളവരെ ഉപദ്രവിക്കും എന്ന് മാത്രമല്ല തനിക്ക് കഴിവില്ലാത്തതിന് കോംപ്ലക്സുകൾ വരും. ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളാണ് പിന്നീട് വഴിതെറ്റാൻ കുട്ടികളെ മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും വീഴ്ത്താൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ പ്രേരണ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? അപ്പൊ ഈ കുട്ടികൾ എന്ത് ചെയ്യണം? ഇത്തരം കുട്ടികളെ ക്ലാസിഫൈ ചെയ്തിട്ട്, അതായത് ഈ റെസ്റ്റ്ലെസ് ടൈപ്പ് ഓഫ് മൈൻഡ് കുട്ടികളെയും തീരെ ഡള്ളായിട്ടുള്ള കുട്ടികൾക്കും ചില സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്. ഈ ഡള്ളസ് എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളിൽ നേരത്തെ തന്നെ റെക്കോർഡ് ചെയ്യപ്പെട്ടുള്ള കുറേ ചിന്തകളുണ്ട്, പൂർവ്വ സംസ്കാരങ്ങളുണ്ട്. ഇത്തരം സംസ്കാരങ്ങൾ അധികരിച്ചു കിടക്കുന്നത് കൊണ്ട് ആ മൈൻഡ് അങ്ങനെ സോളിഡായിട്ട് കിടക്കണം. Solid in the sense very compressed തോട്ട്സുകൾ അതിലങ്ങനെ നിറയെ കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു കഴിവിനും പുറത്തേക്ക് വരാൻ പറ്റില്ല. നല്ല കട്ടിയുള്ള ഒരു വല്ലാത്തൊരു ചിന്തകളുടെ ആവരണം ആ മനസ്സിനെ ബാധിച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കാർമേഘം മൂടിക്കിടക്കുന്ന സൂര്യനെ പോലെ, സൂര്യൻ എത്ര ഉജ്ജ്വല പ്രകാശമുള്ള ആളാണെങ്കിലും കാർമേഘത്താൽ മൂടിക്കിടക്കുകയാണെങ്കിൽ ആ കാർമേഘം പോകുന്നത് വരെ സൂര്യനെ കാണാൻ നമുക്ക് സാധ്യമല്ല. പായൽ മൂടിക്കിടക്കുന്ന വെള്ളം, വെള്ളത്തിൽ നിന്നാണ് പായലുണ്ടാകുന്നെങ്കിലും ആ വെള്ളത്തെ മുഴുവൻ പായൽ കൊണ്ട് മൂടിക്കിടത്തി വെള്ളത്തെ കാണിക്കാതിരിക്കാൻ പായലിന് സാധിക്കും. നിങ്ങൾ കായംകുളം ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ, കുട്ടനാടൻ ഭാഗങ്ങളിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പണ്ട് കാലത്ത് നമ്മുടെ കുളങ്ങളിലൊക്കെ പായലുകൾ കെട്ടിക്കിടക്കുന്നു. ഇപ്പം അത് കുറഞ്ഞു വന്നു. കാരണം കുളങ്ങളേ പോയി, കാരണം മനുഷ്യജീവിതം തന്നെ കുളമായി പോയി. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കുളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ മനുഷ്യ ജീവിതത്തെ പരിവർത്തനം വരുത്തണമെങ്കിൽ നമുക്ക് ഈ ഡൾ മൈൻഡിനെ ആക്റ്റീവ് മൈൻഡാക്കി മാറ്റണം. അപ്പൊ അവർക്ക് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കൂടുതൽ അവർക്ക് ക്രിയേറ്റീവായിട്ടുള്ള ഫിസിക്കൽ ട്രെയിനിങ് ആവശ്യമുണ്ട്. കാരണം അവരുടെ ഉള്ളിലുള്ള ലെത്താർജി, അവരുടെ ഉള്ളിലുള്ള ആലസ്യത്തെ, അവരുടെ ഉള്ളിലുള്ള ഡൾനെസ്സിനെ ഒന്ന് ഒരുക്കി കളയേണ്ടതുണ്ട്.
ഒന്നതിനെ ലൂസിഡാക്കേണ്ടതുണ്ട്, ഒന്നതിനെ ഒന്ന് എന്താ പറയുക, ട്രാൻസ്പെറൻ്റ് ആക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം കുട്ടികൾക്ക് ഗെയിമുകളിലൂടെയും സ്പോർട്സുകളിലൂടെയും കുറേ ആക്ടിവിറ്റി കൊടുത്തുകൊണ്ട് അങ്ങനെ അവരുടെ മനസ്സിൽ കുറച്ചൊരു ആക്ടിവിറ്റി വന്നാൽ തന്നെ ആ ഡൾനെസ് എന്ന് പറയുന്ന മാനസികാവസ്ഥയിൽ നിന്നും അവർ പുറത്ത് കിടക്കും. അപ്പൊ നോക്കൂ, ആ കുട്ടികളെ ട്രാൻസ്ഫോം ചെയ്യാനുള്ള വഴി അതാണ്. അതിന് പകരം നിങ്ങൾ ഈ ഹൈലി ഇന്റലിജന്റ് ആയിട്ടുള്ള കുട്ടികളെ ഇവരുടെ കൂടെ സ്പോർട്സിലേക്ക് കൊണ്ടുവന്നാൽ, സ്പോർട്സ് വേണ്ടാന്നല്ല, അമിതമായ എക്സസൈസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഇന്റലിജൻസിനെ അത് ബാധിക്കും. ആ കുട്ടിക്ക് വേണ്ടത് സ്പോർട്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിലും ആ കുട്ടിക്ക് കുറേ കൂടി ഹൈലി ഇന്റലിജന്റ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അതിന് അവർക്ക് ഫോക്കസിങ് പവർ ഉണ്ട്, അവർക്ക് ഗ്രാസ്പിംഗ് പവർ ഉണ്ട്, അവർക്ക് വളരെയധികം കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള വിവേകം, ഇന്റലിജൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് കൊള്ളരുതാത്തവരായിട്ട് ഇവിടെ ആരുമില്ല. അതാണ് ഭഗവത്ഗീതയിൽ പറയുന്ന കൃഷ്ണൻ, ആരും കൊള്ളരുതാത്തവരായിട്ടില്ല, നോ വൺ is useless എന്നാണ്. ഇത് ഇതര മതങ്ങളെപ്പോലെ ഒരു വേർതിരിവ് ഇവിടെ ഇല്ല. ദൈവത്തോട് അടുത്തവരും ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരും ദൈവം സംസാരിക്കുന്നവരും ദൈവത്തിന് ഇഷ്ടമില്ലാത്തവരും പാപികളും ചെകുത്താൻ നിറഞ്ഞവരൊന്നും ഇവിടെ ഇല്ല. അതാണ് ഇതര മതങ്ങൾ ഇത്ര തകർന്നു പോയത്. കാരണം അവരൊക്കെ ചെകുത്താനെയും പിശാചുക്കളെയും കാണുന്നു. വളരെ സങ്കടം തോന്നുന്നു ഈ ഹിന്ദു മതത്തിൽ നിന്ന് ചില കുട്ടികളെയൊക്കെ ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നത് നിന്റെ വീട്ടിലൊക്കെ ഉള്ള ഒരു സാത്താന്മാരെന്നാണ്. ഇത് ഏത് ദൈവമാണ് പറഞ്ഞത്? സാത്താൻ. ദൈവം സൃഷ്ടിച്ചവരൊക്കെ ദൈവം സാത്താൻ എന്ന് വിളിക്കുകയാണ്, പിന്നെ ആ ദൈവം കൊള്ളുന്നവനാണ്. അത്ര അധപ്പതിച്ചു പോയി ആ മതങ്ങൾ. അതുകൊണ്ട് ഭാരതത്തിൽ ഒരാളും മോശക്കാരല്ല, എല്ലാവരും ശ്രേഷ്ഠന്മാരാണ്. പക്ഷെ ഈ ഗുണങ്ങളിൽ കുരുങ്ങിക്കഴിഞ്ഞാൽ, അതായത് താമസിക ഗുണത്തിൽ കുരുങ്ങിക്കഴിഞ്ഞാൽ ഒരാൾ കഴിവില്ലാത്തവനായിട്ട് മാറും. അപ്പൊ ആ കഴിവില്ലാത്തവനായി മാറുന്നതിന് കാരണം ആ താമസിക ഗുണത്തിന്റെ അല്ലെങ്കിൽ ആ ഡൾനെസ്സിന്റെ, ലത്താർജിയുടെ സ്വാധീനം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ആ ലത്താർജിക്കായിട്ടുള്ള, ആ താമസികമായിട്ടുള്ള വളരെ ആലസ്യം നിറഞ്ഞിരിക്കുന്ന മാനസികാവസ്ഥയിൽ നിന്നും അവരെ പരിവർത്തനം വരുത്തി കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് പാവം കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് പ്രത്യേകിച്ചൊന്നും അറിയാത്തതുകൊണ്ടും അധ്യാപകർക്ക് ഈ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവരാ കുട്ടികളിൽ സ്പോർട്സ് ആക്ടിവിറ്റി അല്ലെങ്കിൽ ഗെയിം ആക്ടിവിറ്റി, അവരെ ഫിസിക്കലി കുറച്ച് ആക്റ്റീവാക്കി കഴിഞ്ഞാൽ അവരിലുള്ള ലതാർജി മാറി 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 ക്രമേണ ക്രമേണ അവരിലൊരു കുറച്ചുകൂടിയും ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു, നമ്മൾ പറയില്ലേ, ഒരു എന്താണ് പറയുക, ഒരു വർക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ചുകൂടിയും കാര്യങ്ങളെ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം അവരിൽ രൂപപ്പെടും. അപ്പം ആലസ്യത്തിൽ നിന്നും കൂടുതൽ ആക്ടിവിറ്റിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ അവർക്ക് അത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ ആവശ്യമാണ്. ഇതിന്ന് ഏത് വിദ്യാലയത്തിൽ കൊടുക്കുന്നുണ്ട്? ഏത് അധ്യാപകർക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ട്? ഏത് അധ്യാപകരിത് മനസ്സിലാക്കിയിട്ടുണ്ട്? ഇങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസം കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ കുട്ടികൾക്ക് താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല. ഏത് കുട്ടികൾക്ക് ഇപ്പം നമുക്ക് മെൻ്റലി വളരെ ചാലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾക്ക്, ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കൊക്കെ പലതരത്തിലുള്ള ട്രെയിനിങ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളതുപോലെ ഇത്തരം കുട്ടികൾക്ക് അതുപോലുള്ള ചില പരിശീലനങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് കഴിവില്ലാത്ത ഒരു കുട്ടിയും ഈ സമൂഹത്തിലുണ്ടാവില്ല. അപ്പം അതിന് കുട്ടികളെ കഴിവില്ലാതാക്കി തീർക്കുന്നതിൽ അധ്യാപകർക്ക് വലിയൊരു പങ്കുണ്ട് എന്ന് പറയാനുള്ള കാരണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ കുട്ടികളെ വേണ്ട വിധത്തിൽ മാറ്റിയെടുത്ത് അവരെ കഴിവുള്ളവരാക്കി തീർക്കാൻ നമുക്ക് ഈ തരത്തിലുള്ളൊരു പഠനം ഇന്ന് നമ്മുടെ സമൂഹത്തിലില്ല. അപ്പം ഭഗവത്ഗീത എന്തിനാ പഠിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും കാര്യപ്രാപ്തിയുള്ള കഴിവുള്ള വ്യക്തിത്വങ്ങളാക്കി മാറ്റാനാണ്. അപ്പം അതുകൊണ്ട് ഗീത പഠിക്കണം, മനസ്സിലാക്കണം. ഇനി രണ്ടാമത്തെ തരം കുട്ടികൾ, അതായത് കാര്യങ്ങളെ മുഴുവൻ മനസ്സിലാക്കാതെ അല്പം മനസ്സിലാക്കുന്ന കുട്ടികളുണ്ട്. അവർക്കെന്ത് ട്രെയിനിങ് ആണ് കൊടുക്കേണ്ടത്, അവരെ എങ്ങനെ മാറ്റിയെടുക്കേണ്ടത്, അത് നമുക്ക് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.